നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. ആയിരത്തി മുന്നൂറ്റി അൻപതോളം സ്നേഹം നിറച്ച പൊതിച്ചോറുകൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി ഡിവൈഎഫ്ഐ കൂത്താട്ടുകുളം മേഖലാ കമ്മിറ്റി. ഇതിലും മഹത്തരമായ മറ്റെന്ത് ജീവകാരുണ്യ പ്രവർത്തനമാണുള്ളത്? വയറെരിയുന്നവരുടെ മിഴി നനയാതിരിക്കാൻ കരുതലായി, കാവലായി, ആത്മാർത്ഥമായി പൊതിച്ചോർ വിതരണവുമായി രംഗത്തിറങ്ങിയ ഡിവൈഎഫ്ഐ കൂത്താട്ടുകുളം മേഖലാ കമ്മിറ്റിയിലെ സഖാക്കളെയും സഹകരിച്ച മുഴുവൻ നല്ല മനസ്സുകളെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു.
സഖാക്കളെ, നമുക്കറിയാം, അനേക വർഷക്കാലമായി മെഡിക്കൽ കോളേജിൽ കഴിയുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഭക്ഷണപ്പൊതി വിതരണം ചെയ്തു തുടങ്ങിയിട്ട് ലോകത്ത് ഇന്ന് വരെ ഒരു സംഘടനയ്ക്കും ചെയ്യാൻ കഴിയാത്ത കാര്യമാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലക്ഷോപലക്ഷക്കണക്കിന് മനുഷ്യർക്ക്, വളരെ പ്രയാസകരമായ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന മനുഷ്യർക്ക് യഥാസമയത്ത് ഭക്ഷണം എത്തിച്ചു കൊടുക്കുക എന്നുള്ളതിനപ്പുറം മറ്റൊരു ജീവകാരുണ്യ പ്രവർത്തനമില്ല. ആ പ്രവർത്തനം ഏറ്റവും ഭംഗിയായി വർഷങ്ങളായി തുടർന്നു വരുന്ന ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ഭക്ഷണപ്പൊതി വിതരണം ചെയ്യുന്നത് കൂത്താട്ടുകുളം ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റിയാണ്. ആ പ്രവർത്തനം ഏറ്റെടുത്ത ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റിക്കും അതുപോലെ തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്ന മറ്റ് സഖാക്കൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.